കൊടകരയ്ക്ക് പൊന്നിൻ പ്രൗഢിയേകി ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പ്രവർത്തനം ആരംഭിച്ചു. സ്വർണ്ണാഭരണ വിപണന രംഗത്ത് കഴിഞ്ഞ 45 വർഷത്തെ സേവന പാരമ്പര്യമുള്ള രാജ ഗ്രൂപ്പിന്റെ ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് തൃപ്രയാറിലെ വൻ വിജയത്തിന് ശേഷമാണ് ഇപ്പോൾ കൊടകരയുടെ മണ്ണിലും എത്തിയിരിക്കുന്നത്. വിലാസിനി ചെമ്പാറ, വിജയൻ ചെമ്പാറ, ഉണ്ണികൃഷ്ണൻ ചെമ്പാറ, ശശി പോട്ടയിൽ, ഉഷ പോട്ടയിൽ, ഇഷാര MD Sagar Pottayil, ജിൻമ സാഗർ എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ചു. സിനിമാ താരം നമിത പ്രമോദ് ഇഷാരയുടെ രണ്ടാമത് ഷോറൂം ഉദ്ഘാടനം നിർവഹിച്ചു.
35 വർഷത്തോളം മാനുഫാക്ചറിങ് ആൻഡ് ഹോൾസെയിലിൽ വലിയ പാരമ്പര്യമുള്ള ഗ്രൂപ്പാണ് രാജ് ഗ്രൂപ്പ്. രാജ് ഗ്രൂപ്പിൻ്റെ ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ രണ്ടാമത്തെ ഷോറൂമാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. തൃപ്രയാറും ഉണ്ട്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് അകത്ത് എന്തൊക്കെയാണ് കളക്ഷൻസ് എന്ന് കാണാൻ. അതുപോലെ ഹേർഡ് ഒരുപാട് നല്ല ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറീസിൻ്റെ എക്സ്ക്ലൂസീവായിട്ടുള്ള കളക്ഷൻസാണ് ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കിയിട്ടുള്ളത്. ഒരുപാട് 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 സന്തോഷം. തൃപ്രയാറും ഇവിടെയും മാത്രമല്ല, കേരളത്തിലെ എല്ലാ ഭാഗത്തും ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പുതിയ പുതിയ ഷോറൂംസുമായിട്ട് മുന്നോട്ട് വരാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ആൻഡ് ഇന്ന് നിങ്ങളെല്ലാവരെയും ഇവിടെ കാണാൻ സാധിച്ചതിലും നിങ്ങളോടൊപ്പം കുറച്ച് സമയം ഈ വേദിയിൽ പങ്കിടാൻ സാധിക്കുന്നതിലും ഒരുപാട് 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 സന്തോഷമുണ്ട്. ശരിക്കും ഞങ്ങളൊക്കെ ഇന്ന് ഈ വേദിയിൽ നിൽക്കുന്നത് നിങ്ങളെല്ലാവരും ഉള്ളതുകൊണ്ടാണ്. Thank you so much.
Jalaja Rajan Chembara ആദ്യ വിൽപ്പന നടത്തി. KR group chairman KR Dineshan ആദ്യ വിൽപ്പന സ്വീകരിച്ചു. TJ Saneesh Kumar MLA, Kodakara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ, പഞ്ചായത്ത് അംഗം CDCB, Kerala Gold and Silver Association President Shaju Chirayath, Jewellery Manufacturers Association സംസ്ഥാന president AK Sabu, Kodakara Merchant Association President Shaji Joseph, BJP Chalakudy മണ്ഡലം പ്രസിഡന്റ് TV Prajith, Ishara chairman Rajan Chembara, MD Sagar Pottayil എന്നിവർ സംസാരിച്ചു. ഇഷാര PRO Ubaid, senior shop manager Jinson Mangalam എന്നിവർ നേതൃത്വം നൽകി. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിരവധി സമ്മാനങ്ങളാണ് ഇഷാര ഒരുക്കിയിരുന്നത്. ഉദ്ഘാടന വേളയിൽ എത്തിയവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുത്ത മൂന്ന് ഭാഗ്യശാലികൾക്ക് ഡയമണ്ട് റിംഗ് സമ്മാനമായി നൽകി. ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്നും സെപ്റ്റംബർ 30 വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് ബമ്പർ സമ്മാനമായി കപ്പിൾ പാക്കേജിൽ മലേഷ്യൻ ട്രിപ്പിനുള്ള അവസരവും ഉണ്ട്. കൂടാതെ ഷോറൂം സന്ദർശിക്കുന്നവരിൽ ഒരു ഭാഗ്യശാലിക്ക് ഗോൾഡ് ചെയിൻ സമ്മാനം. സ്വപ്നതുല്യമായ ഡിസൈനിങ് സ്വർണ്ണാഭരണങ്ങളുടെയും ക്വാളിറ്റി ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും കമനീയ ശേഖരം തന്നെയാണ് ഇഷാരയിൽ ഒരുക്കിയിരിക്കുന്നത്. ഹോൾസെയിൽ വിലയിൽ സ്വർണം സ്വന്തമാക്കാം. സന്ദർശിക്കുക ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, കൊടകര.